ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇവിടെ ആറ്റിങ്ങലിലെ വീട്ടിൽ നിന്നും തിരിച്ചു പോവാണ്. ഇസുവിൻ്റെ ആലിയുടെ ബെൽറ്റൊക്കെ ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്, അവരെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കാൻ. അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം പോകുമെന്ന് കരുതി അവരെ ടെൻഷൻ അടിച്ചാലോ എന്ന് കരുതി. അല്ലെങ്കിൽ തന്നെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ ഇവിടെ. സൂര്യചേട്ടൻ താഴേക്ക്, വണ്ടി താഴെയാണ് കിടക്കുന്നത്. അപ്പോൾ താഴേക്ക് സാധനങ്ങളെല്ലാം കൂടി എടുത്ത് വെച്ചപ്പോൾ രണ്ടിനും ടെൻഷൻ കയറി ഇവിടെ കൊരയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് നിർത്തിയിരിക്കുന്ന ആയതുകൊണ്ട് തന്നെ അവരെയും കൊണ്ടുപോകുമെന്ന് അറിയാം. എങ്കിലും ഇനി എങ്ങാനും മറന്നു പോയാലോ എന്നുള്ള പേടിയാണ്. എന്ത് മറന്നാലും ഇവരെ മറക്കില്ല എന്ന് അവർക്ക് അറിയില്ലല്ലോ, കുഞ്ഞുങ്ങളല്ലേ. ഒരാഴ്ചത്തെ ഗ്യാപ്പിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വന്നത്. ഇപ്പം വെള്ളിയാഴ്ചയായപ്പോൾ കറക്റ്റ് ഒരാഴ്ച കംപ്ലീറ്റ് ആയി. ഞങ്ങളെല്ലാവരും വീടും കാര്യങ്ങളും ഒക്കെ മിസ് ചെയ്യും, എല്ലാവരെയും മിസ് ചെയ്യും. പക്ഷേ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. ആ വീട് ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ആണല്ലോ, അപ്പോൾ ആ ഒരു കംഫർട്ട് സോൺ ഉണ്ട്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ഇതെൻ്റെ വീടാണ്, അപ്പം അതിൻ്റെ സന്തോഷമുണ്ട്. ഇവിടെ എല്ലാവരും ഉള്ളതിൻ്റെ എല്ലാ സന്തോഷമുണ്ട്. പിന്നെ ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് വന്നിരുന്നാൽ എനിക്ക് അത്രയ്ക്ക് സന്തോഷം. അതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം കേട്ടോ. പക്ഷെ അങ്ങനെ വരാൻ പറ്റില്ലല്ലോ, ഇവിടെ കടയാണ്, കടയൊക്കെ അടച്ചിട്ടിട്ട് വരാൻ പറ്റില്ല. അവരുടെ ഉപജീവന മാർഗ്ഗമാണത്. അമ്മയ്ക്ക് കൈ വയ്യാണ്ടിരുന്നുകൊണ്ട് തന്നെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ട്രാവൽ ചെയ്ത് ഞങ്ങളെ കാണാൻ വരാനായിട്ട് പറ്റില്ല. അപ്പം ബസ്സിലൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങളിങ്ങോട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ അമ്മ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാൻ നിൽക്കണ്ടല്ലോ കുഞ്ഞിനെ കാണാനായിട്ട്. ആകെ അമ്മയ്ക്ക് കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ല. എപ്പോഴും അമ്മ വരുമായിരുന്നു. രണ്ടാഴ്ച മാക്സിമം, അതിൽ കൂടുതലൊന്നും കുഞ്ഞിനെ കാണാതിരുന്നിട്ടില്ല അമ്മ. അപ്പോൾ ഇപ്പോൾ കൈ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഇനി അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ തന്നെ തീരുമാനിച്ചെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കാമെന്ന്. അപ്പോൾ പോകാനുള്ള വെപ്രാളത്തിലാണ് രണ്ടുപേരും. ചോറൊന്നും മര്യാദയ്ക്ക് കഴിച്ചില്ല. പോണം, എല്ലാം പാക്ക് ചെയ്ത് കണ്ടപ്പോൾ പോണം പോണം എന്നുള്ളൊരു മൈൻഡായിപ്പോയി. മഴയൊന്നുമില്ല, നേരത്തെ കണ്ട മഴ പെയ്തിട്ട് കുട അവിടെ വെച്ചേക്കുമായിരുന്നു. അപ്പം അമ്മ വെറുതെ അതെടുത്ത് പിടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഏതൂട്ടൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ എന്തെങ്കിലും വെള്ളം വീഴുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ലാന്ന്. പക്ഷെ അമ്മ ഒന്നും കേട്ടില്ല, കുടയും പിടിച്ച് അവിടെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ഈസുവിനെ അലിയും പുറത്തോട്ടൊക്കെ നിർത്തി. ഞങ്ങളിവിടെ എന്താ നിൽക്കുന്നതെന്ന് വെച്ചാൽ മിതി വരാനുണ്ട്. അപ്പോൾ അവൻ വന്നിട്ട് വേണം വണ്ടി എടുത്ത് കൊണ്ട് പോകാനായിട്ട്. അപ്പം ഞങ്ങൾ അവനെയും വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. അവൻ മുകളിൽ എന്തോ പണിയിലാണ്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വോയിസ് ഓവറിന് പഴയ ആ ഒരു ഉഷാറുണ്ടായിരിക്കത്തില്ല, വേറൊന്നും കൊണ്ടല്ല, ഞാൻ പോയിട്ട് വന്ന ആ ഒരു ക്ഷീണത്തിലിരുന്നാണ് ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ, എല്ലാവരും ക്ഷമിക്കുക. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ വീട് ഉറങ്ങിപ്പോകുന്നുള്ള കാര്യം നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. വേറൊന്നും കൊണ്ടല്ല, ഇസുവിൻ്റെ അലിയുടെയും ബഹളം കൊരയും അതുപോലെ തന്നെ നമ്മുടെ ഏതൂട്ടൻ ഏതൂട്ടൻ അവിടെ മറച്ചു വെച്ചില്ല എന്നേ ഉള്ളൂ. എപ്പോഴും അമ്മമ്മ അമ്മമ്മ അബ്ബബ്ബ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. മാ നേരെ തിരിയില്ല, അബ്ബബ്ബ അബ്ബബ്ബ എന്ന് പറഞ്ഞ് എപ്പോഴും അമ്മയുടെ പുറകെയായിരുന്നു. എന്നിട്ട് അച്ഛൻ വരുമ്പോൾ അപ്പൂപ്പ അപ്പൂപ്പ ഒരു പുതിയ ട്യൂണിലൊക്കെയാണ് വിളിക്കുന്നത് കേട്ടോ അത്. പിന്നെ അമ്മമ്മേനെ, എൻ്റെ അമ്മാമ്മേനെ വിളിക്കുന്നത് മുത്തേന്നാണ്, മുത്തശ്ശി എന്നുള്ളതിന് മുത്തേന്നാണ് വിളിക്കുന്നത്. മിതിനെ തീ മിതി പിന്നെ മാമു ഒക്കെ വിളിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി അവിടെ ഇരിപ്പായി. ഇരിപ്പായി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കുഞ്ഞിനെ വെച്ചോണ്ടാണ് ഇരുന്നത്. അവനിപ്പോൾ ഉറങ്ങും. അവൻ രാവിലെ എണീറ്റിട്ട് ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. അവൻ ഇവിടെ വന്നാൽ പിന്നെ അവൻ ഉറങ്ങണമെന്നൊന്നുമില്ല, എപ്പോഴും കളിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ വണ്ടിയിൽ കയറി എന്തായാലും ഉറങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവൻ അപ്പം തന്നെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ട് ഉറക്കം വന്ന് ഉറങ്ങി. ഫുൾ ടൈം ഉറങ്ങിയില്ല, ഒരു അരമണിക്കൂർ ഉറങ്ങി കാണും. നമ്മുടെ Isu ചേച്ചി അവിടെയുണ്ട്. ഇടയ്ക്ക് വെച്ച് വണ്ടി ഒന്ന് നിർത്തേണ്ടി വന്നു. ആ സമയത്ത് ദേ ഡ്രൈവർ ആവാന്ന് Aaly വിചാരിച്ചു. എന്തായാലും ഇവരൊക്കെ പോയില്ലേ, അവിടെ പോയിരിക്കുക, എന്നിട്ട് വണ്ടി ഓടിക്കുന്നത് Aaly ആവാന്ന് Aaly അങ്ങ് തീരുമാനിച്ചു. ഒറ്റ ഇത് വരുന്നുണ്ടായിരുന്നില്ല, ഈ സൈഡിൽ കൂടെ അങ്ങ് കയറി പോയതാണ് കേട്ടോ. എന്നിട്ട് അമ്മ വണ്ടിയിൽ കയറി കഴിഞ്ഞു. അവൻ അവിടെ ഇരുന്നാൽ മതി, ഇങ്ങോട്ട് വരണ്ട. യൂഷ്വലി അവൻ അവിടെ ഇരുത്താറില്ല, ഞങ്ങൾ ഫ്രണ്ടിൽ ഇരുത്താറില്ല. കാര്യം റിസ്ക് അല്ലേ ഫ്രണ്ടിൽ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇരുത്താറില്ല. പക്ഷെ ഇവൻ അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി അവൻ അവിടെ പോയിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് ചാടും കേട്ടോ. വണ്ടിയിൽ കയറിയ Aaly മഹാ അലുമ്പാണ്. ആലിക്ക് ഇഷ്ടമൊന്നുമല്ല കേട്ടോ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. ആലിക്ക് ഓരോ വീടുകളിലൊക്കെ പോയി ഇഷ്ടമാണ്, പക്ഷെ വണ്ടിയിലൊന്നും ഇരുന്ന് പോകാൻ ഇഷ്ടമല്ല. Aaly അവിടെ അലമ്പ് ഇവിടെ അലമ്പ് ആകെ പ്രശ്നമാക്കും. ഇസുവിന് പിന്നെ മര്യാദയ്ക്ക് ഇരിക്കും, കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമാണ്. പക്ഷെ വേറെ ഡോഗ്സിനെ വല്ലതും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി കുറച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് നമ്മൾ പറഞ്ഞാൽ കേൾക്കും. ഇവ അങ്ങനെയല്ല, ഞൊരപ്പനാണ്. അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ വരിക, പിന്നെയും പോവാ അങ്ങോട്ട്, അച്ഛൻ്റെ അടുത്തിരിക്കുക, അമ്മയുടെ അടുത്തിരിക്കുക, അനിയൻ്റെ അടുത്തിരിക്കുക, അങ്ങനെ ഒരു ബഹളമാണ് ആലിക്ക്. Aaly എന്താ ചെയ്യണേന്ന് ആലിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ആ ഒരവസ്ഥയിലാണ് Aaly ഇരിക്കുന്നത്. ഇടയ്ക്ക് ഡ്രൈവർ സീറ്റിലൊക്കെ കയറാനായിട്ടൊക്കെ നോക്കും. നമ്മുടെ ഏതൂട്ടൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പീസ്ഫുള്ളായിട്ട് ഉറങ്ങുന്നു. അവൻ പീസ്ഫുള്ളായിട്ട് ഇരിക്കുന്നത് തന്നെ ഉറങ്ങുമ്പോഴാണ്. ബാക്കിയുള്ള സമയത്ത് അവൻ പീസ്ഫുൾ അല്ലാതാണ്, വയലൻസ് ആണ് എപ്പോഴും. Isu ചേച്ചി നന്നായിട്ട് കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നുണ്ട്. ഇടയ്ക്കൊരു രണ്ടു വട്ടം എന്തോ കുറച്ചു, അത് ആരെയോ കണ്ടിട്ടായിരുന്നു. അവർ കണ്ട സമയത്ത് ആ പുള്ളിക്കാരി ഇങ്ങനെ ജസ്റ്റ് ഇവളോട് വിളിക്കുകയോ മിണ്ടുകയോ അങ്ങനെ എന്തോ ചെയ്തു. അതിനായിരുന്നു ഇവള് ബഹളം ഉണ്ടാക്കിയത്. പിന്നെ എൻ്റെ മടിയിലായിരുന്നു കുറച്ച് നേരം. ആദ്യം അച്ഛൻ്റെ അടുത്തായിരുന്നു, പിന്നെ എൻ്റെ മടിയിൽ വന്ന് കിടന്നു. എന്നിട്ട് ഇത് Aaly കയറി നിൽക്കുന്നുണ്ട്. അവന് ബാക്കിൽ ഉള്ള കാഴ്ചകൾ നേരെ നിന്ന് കാണണം, അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ കയറി നിൽക്കുകയാണ്. ഏതൂട്ടനും അപ്പുറത്തേക്ക് ചാടി. Isu വന്ന സമയത്ത് Isu ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഞാൻ അവനോട് പറഞ്ഞു, ചേച്ചിക്ക് ഇവിടെ ഇരിക്കണമെന്ന് തോന്നുന്നു മോനെ. അപ്പം തന്നെ അവൻ അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ ആലിത് അതിൻ്റെയൊക്കെ ഇടയിലൊക്കെ വന്ന് കിടപ്പുണ്ട്. ആലിക്ക് എന്തോ ചെയ്യണമെന്നറിയത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, ആലിക്ക് എന്ത് ചെയ്യണമെന്ന് ആലിക്ക് തന്നെ അറിഞ്ഞൂടാ. വേറൊരുത്തൻ അവൻ്റെ സോക്സിൻ്റെ ഭംഗിയൊക്കെ നോക്കിയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അമ്മമ്മേനെ വിളിക്കുന്നുണ്ട്. അവിടെ ഇരുത്താൻ പറ്റില്ലല്ലോ, ഫ്രണ്ട് സീറ്റിൽ കുഞ്ഞുങ്ങളെ ഇരുത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കൊടുത്തില്ല, അമ്മയ്ക്ക് കൊടുത്തില്ല കുഞ്ഞിനെ. പിന്നെ അമ്മ ചോദിച്ചില്ല, അമ്മ റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കൊച്ചിന് റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യണമെന്ന് പറയില്ല. ഞങ്ങളിപ്പോൾ ബേക്കറി ഐറ്റംസ് ഒക്കെ കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മൂന്ന് വയസ്സ് വരെ എന്തായാലും കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത അമ്മയാണ് കേട്ടോ. കൊച്ചിന് റിസ്ക് ഉണ്ടാകുന്ന ഒരു സാധനം അമ്മ പറയില്ല, വേണം ചെയ്യണമെന്ന് പറയില്ല. അപ്പം ദേ Aaly അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് വന്ന് ആ സൈഡിൽ നിൽക്കുമായിരുന്നു, ബാക്കിൽ നോക്കി കാഴ്ചകളൊക്കെ കാണുകയാണ്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്നു. കുറേ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമാണ് കേട്ടോ. പക്ഷെ മറ്റിടം വിട്ടതിൻ്റെ ആ ഒരു നല്ല വിഷമമുണ്ട് എല്ലാവരെയും പിന്നെ ഇനിയിപ്പോൾ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. ഞാനിവിടെയൊക്കെ തൂത്ത് വാരി അതിന് ശേഷം ഇവിടെ തുടച്ചു. ആ സമയം കൊണ്ട് സൂർജനും അമ്മയും കൂടി ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി സാധനങ്ങളൊക്കെ എല്ലാം പറക്കി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ടിരുന്നു. ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും ഒരു വാഴക്കപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതൂട്ടിന് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറച്ച് നേരം അവൻ അവിടെ വാഴക്കപ്പം കഴിച്ചിട്ട് ഇനിയും വേണം ഇനിയും വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പോകാനായിട്ട് റെഡിയായിട്ട് നിന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് സങ്കടം വന്നു. എനിക്ക് അമ്മയെ എന്താ പറയുക, കുറച്ച് കണ്ടിട്ട് പിന്നെ കാണാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല. അപ്പം വീണ്ടും അമ്മയെ കാണാനായിട്ട് തോന്നും. അങ്ങനെ അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ച് ടയേർഡാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. തൂത്തും തുടച്ചും പിന്നെ അവിടെ ക്ലീനിങ്, അമ്മയ്ക്കും സൂര്യചേട്ടനും നല്ല പണിയുണ്ടായിരുന്നു കിച്ചണിൽ. അപ്പോൾ ഒരു വീട് അടച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോൾ നല്ല പണിയാണല്ലോ. അങ്ങനെയായിരുന്നു. നമ്മുടെ ഏതൂട്ടൻ ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് വിചാരം ഇപ്പം അമ്മ അവനെ കൊണ്ടുപോകും എന്നാണ്. ഇല്ലാന്ന് തോന്നിയപ്പോൾ തൊട്ട് അവൻ്റെ മുഖം അങ്ങ് വാടി വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. കാര്യം അവിടെ വീട്ടിൽ പോയതിന് ശേഷം ഇവൻ ഞങ്ങളുടെ അടുത്തേക്ക് അങ്ങനെ വരാറേയില്ല. എപ്പോഴും അമ്മയുടെ കൂടെ തന്നെയായിരുന്നു. അമ്മ കടയിൽ നിന്ന് വരുമ്പോൾ തൊട്ട് അമ്മയുടെ കൂടെ തന്നെയായിരിക്കും. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇവൻ പോവാം പോവാം ടാറ്റ പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവൻ ആദ്യമായിട്ടാണ് രണ്ട് വേർഡ്സ് ചേർത്ത് പറഞ്ഞത്. അതിന്നായിരുന്നു, പോവാം ടാറ്റ ഇങ്ങനെയായിരുന്നു അവൻ പറഞ്ഞത്. അല്ലാതെ ഓരോ വേർഡ്സ് വേർഡ്സ് ആയിട്ട് പറയായിരുന്നു. പക്ഷെ ഇന്ന് അവൻ രണ്ട് വേർഡ്സ് ആദ്യമായിട്ട് ഒരുമിച്ച് പറഞ്ഞു. പോവാൻ ടാറ്റ എന്നാണ് അവൻ പറഞ്ഞത്. ഇവൻ ദേ അമ്മയുടെ കൂടെ കയറി പോകാനായിട്ട് ഇരിക്കുകയാണ്. ഇവൻ ആ വീട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അച്ഛനെ ഇവന് ഭയങ്കര ഇഷ്ടമാണ് അവിടെ. അതുകൊണ്ടായിരിക്കും ഇവൻ കൂടെ അങ്ങ് കയറി പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു Aaly ഇല്ല, ഞങ്ങളാരും പോകുന്നില്ല, നീയും പോകണ്ടെന്ന്. പക്ഷേ അവൻ കേൾക്കുന്നില്ലായിരുന്നു. അവൻ വണ്ടി ഓടിച്ച് പോകാനായിട്ട് ദേ ഡ്രൈവറിൻ്റെ സീറ്റിലൊക്കെ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു അവിടെ. പിന്നെ ഞാൻ അവനെ ഒരുവിധം പറഞ്ഞ് കൺവിൻസ് ചെയ്ത് താഴെ ഇറക്കി. നമ്മളാരും പോകുന്നില്ല, ഇങ്ങ് ഇറങ്ങിക്കോ Aaly എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പോയി. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ മാത്രമായി. ഏതൂട്ടം ഇടയ്ക്കിടയ്ക്ക് എല്ലാവരെയും പേര് പറയുന്നുണ്ടായിരുന്നു. സൂര്യചേട്ടൻ അപ്പൂപ്പൻ എന്തിയെ, അമ്മമ്മ എന്തിയെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവൻ മുത്ത് എന്ന് പറയുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ മുത്താണ് ഇവൻ പറയുന്നത്. അമ്മ പറയുന്നുണ്ടായിരുന്നു വിഷമിക്കണ്ട, ഇപ്പം മോനെ കൊണ്ടുപോകാൻ പറ്റില്ല, മോൻ വലുതാവട്ടെ, അപ്പം വന്നാൽ മതി, ഒറ്റയ്ക്ക് ഇപ്പം അമ്മയില്ലാതെ വരാൻ പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞു അമ്മയോട്. പക്ഷെ അവൻ വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് പോകാൻ പോവാന്ന് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതൂട്ടിൻ്റെ ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് കണ്ടത് ഓരോ കാര്യങ്ങളും അവൻ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അവനോട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അമ്മമ്മ ഇപ്പം കാണാൻ പറ്റില്ല, കുറച്ച് കഴിയും മോന് വിഷമാവുമെന്നറിയാം, പക്ഷേ മോൻ സഹിച്ചേ പറ്റൂ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ ഏതാണ്ടൊക്കെയോ മനസ്സിലായി. അവൻ അമ്മമ്മ അമ്മമ്മ എന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ വീഡിയോ കോളൊക്കെ കണ്ടപ്പോൾ ഓക്കെ ആയിരുന്നു. ഇടയ്ക്ക് അമ്മയുടെ സൗണ്ട് കേട്ടപ്പോൾ ഓക്കെ ആയിരുന്നു. വീണ്ടും ടാറ്റാന്നൊക്കെ കാണിക്കുമായിരുന്നു. എങ്കിലും അവൻ ഓക്കെ ആയി. അങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയില്ല. ആൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അമ്മമ്മ അമ്മമ്മ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇസുവിനെ ആലീനെ വണ്ടി ഇറക്കുന്നതുകൊണ്ട് തന്നെ അകത്താക്കിയേക്കാണ്. അവരും അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ പോകുമ്പോൾ അവർക്ക് സങ്കടമുണ്ട് കേട്ടോ. ഇത്രയും ദിവസം അവിടെ നിന്നല്ലേ, അവിടുത്തെ രാജാക്കന്മാരായിട്ട് രണ്ടുപേരും നിൽക്കുകയായിരുന്നു, രാജാവ് റാണിയായിട്ട്. മൂന്ന് പേരും അവിടുത്തെ ആൾക്കാരായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ പോകുമ്പോൾ സങ്കടമുണ്ട്. എനിക്ക് നല്ല സങ്കടമുണ്ട്, സൂരജനും ഉണ്ട്. എല്ലാവരും പോകുമ്പോൾ.
സങ്കടായ പിന്നെ പോവാട്ടാ, വിഷമിക്കണ്ട. പിന്നെ ബൈക്കൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കി. കാര്യം കുറേ ദിവസമായല്ലോ സ്റ്റാർട്ടാക്കിയിട്ട്. അപ്പോൾ ആലിമ വന്ന് നോക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ ഇനി വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന്. ഇസുവിന് മനസ്സിലായ കാര്യം, അതുകൊണ്ട് അവൾ ശ്രദ്ധിച്ചില്ല. പിന്നെ ഏതൂടിനെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഐഷുവിനെയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഐഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവന് ഈ അമ്മമ്മ അമ്മമ്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഞാൻ വിഷയം എന്തെങ്കിലുമൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും. പിന്നെ അവനെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ സൂര്യചേട്ടാ. അപ്പോൾ അവൻ ടാറ്റ പോണം പോവാം പോവാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അമ്മമ്മയുടെ കൂടെ ടാറ്റ പോണം ടാറ്റ പോണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പിന്നെ കാണാൻ മോനെ കുഴപ്പമില്ല എന്നൊക്കെ അമ്മ പറഞ്ഞു അവനെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ദേ ഇവരെല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ് ഇവിടെ. ഞങ്ങൾ നല്ല ടയേർഡാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.